ആരോപണം അത് പിൻവലിക്കണം, അല്ലെങ്കിൽ ഈ മന്ത്രിസ്ഥാനത്ത് നിന്ന് രാജിവെച്ച് ഇറങ്ങിപ്പോകണം. ഒന്ന്, അദ്ദേഹം ഈ കസേരയിലിരിക്കാൻ യോഗ്യനല്ല. കാരണം ഒരു പണിയും ചെയ്യുന്നില്ല വനം വകുപ്പ്. വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് സംസ്ഥാനത്തുടനീളം വന്യജീവി ആക്രമണം വരികയാണ്. മാനന്തവാടിയിൽ കടുവ ഒരു സ്ത്രീയെ കൊന്ന് ജനങ്ങൾ പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം കോഴിക്കോട് ഫാഷൻ ഷോയിൽ പാട്ട് പാടിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതാണ് ടിപ്പിക്കലായിട്ട് പറയുകയാണെങ്കിൽ അതാണ്. ഒരു കാര്യവും കഴിഞ്ഞ 3-4 വർഷമായിട്ട് ഒന്നും ചെയ്യുന്നില്ല. സാധാരണ കിടങ്ങുകൾ കുഴിക്കും, ഫെൻസിങ് ഉണ്ടാക്കും, ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാക്കും, മതിൽ പണിയും. ഇതിനൊന്നിനും പണം അനുവദിച്ചിട്ടത് ചിലവാക്കുക പോലും ചെയ്തിട്ടില്ല. 3-4 വർഷമായി ജനങ്ങളെ വിധിക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. ഈ ഏറ്റവും കൂടുതൽ വന്യജീവി ആക്രമണത്തിൽ ജനങ്ങൾ വല്ലാതെ, ഞങ്ങൾ പല സ്ഥലങ്ങളിലും പോയി, അവിടെ എല്ലാം ജനങ്ങൾ വല്ലാതെ ഭീതിയിൽ കഴിയുന്ന ഒരു തൊട്ടപ്പുറത്താണ് കരുവാരക്കുണ്ട്. അവിടെ കടുവ ഒരു ആക്രമണത്തിൽ ആളുകൾ ഭയന്ന് നിൽക്കുന്ന സ്ഥലമാണ്. ജനങ്ങൾ മലയോരത്തെ എല്ലാ സ്ഥലത്തും ഭീതിയിലാണ്. അവിടെയാണ് ആളുകൾ ഈ കെണി വെച്ച് പന്നിയെ പിടിക്കാൻ സ്വയം തയ്യാറാകുന്ന ഒരു സ്ഥിതിയിലേക്ക് ആളുകൾ പോകുന്നത്. ഗവൺമെൻറ്റിൻ്റെ നിഷ്ക്രിയത്വമാണ് ഇതിനെല്ലാം കാരണം. രണ്ടാമതൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നമുക്കറിയാം നമ്മുടെ രാജ്ഭവനിൽ RSS നേതാവ് ഗുരുമൂർത്തി വന്ന് പ്രസംഗിച്ചു. രാഷ്ട്രീയ പ്രസംഗമാണ് നടത്തിയത്. മുൻ പ്രധാനമന്ത്രിമാരെ അധിക്ഷേപിച്ചു. പ്രതിപക്ഷം 22
ശരി മന്ത്രി, വനമന്ത്രിക്കെതിരായ രൂക്ഷമായ വിമർശനമാണ് V D Satheesan ആദ്യഘട്ടത്തിൽ ഉന്നയിച്ചത്. ആ സ്ഥാനത്തിരിക്കാൻ പോലും അദ്ദേഹം യോഗ്യനല്ല, ഒരു പ്രവർത്തനവും മന്ത്രി എന്ന നിലയിൽ അദ്ദേഹം ചെയ്യുന്നില്ല, വനവകുപ്പിന്റെ ഭാഗത്തുനിന്നുണ്ടാകുന്നില്ല എന്ന വിമർശനമാണ് V D Satheesan ഉന്നയിച്ചത്. ഇപ്പോൾ.